Hello, welcome to my channel. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലെ designs നമ്മൾ ക്ലോത്തിലോട്ട് പകർത്തുന്നതെന്ന് കാണാം. അപ്പോൾ അതിനാദ്യമായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് പിൻട്രസ്റ്റ്, ഈ ഒരു ലോഗോയാണ് പിൻട്രസ്റ്റ് എന്നൊരു ആപ്പുണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യുക. നമുക്കതിൽ ആവശ്യമുള്ള എന്താണെങ്കിലും നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എംബ്രോയ്ഡറി designs, ബ്ലൗസിൻ്റെ ഡിസൈൻസൊക്കെ ഇതിൽ തന്നെ നോക്കാറുള്ളത്. അപ്പോൾ റെഫറൻസിനായിട്ട് നമുക്കിതുപോലെ കുറേ പിക്ചേഴ്സ് കിട്ടും. നമുക്കതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. അപ്പം ഞാനതാ ഈ ഒരു പിക്ചറാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. ഒരു ഫിഷിൻ്റെ, ഇത് ഫിഷല്ലല്ലോ, ഇത് പ്രാവാണല്ലോ. ആ എന്തായാലും നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നതും കുറച്ച് സ്റ്റിച്ചസ് ഉൾ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള പിക്ചറാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഫിഷിൻ്റെത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, സേവ് ചെയ്യണമെന്നില്ല. മാറിപ്പോയി. സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് സംഭവം നേരെ ഗ്യാലറിയിലോട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഗ്യാലറിയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്നും പേപ്പർ കോപ്പി എന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഇതാണ് പേപ്പർ കോപ്പി ആപ്പിൻ്റെ ലോഗോ. ഇപ്പോൾ പ്രവൃത്തി പരിചയ മേളയൊക്കെ വരും. ഇപ്പം ഇതാ ഈ ഒരു പിക്ചർ നമ്മൾ ഗ്യാലറിയിൽ സെലക്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇത് പേപ്പർ കോപ്പി ആപ്പിലേക്ക് സെലക്ട് ചെയ്യുക, സേവ് ആക്കുക കേട്ടോ. സേവ് ആക്കിയിട്ട് ശേഷം നമ്മൾ നമുക്ക് ഏത് വലിപ്പത്തിലാണോ പിക്ചർ വേണ്ടത്. അപ്പം ഞാൻ ഈ ഒരു എംബ്രോയ്ഡറി റിങ്ങാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു എട്ടിഞ്ച് വലിപ്പം വരുന്നുണ്ടെന്ന് തോന്നുന്നു, പണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഞാനൊരു വൈറ്റ് കളർ ക്ലോത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്ലോത്തൊക്കെ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കുട്ടികൾക്ക് പ്രവൃത്തി പരിചയമേളയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവട്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൽ ഏറ്റവും ലാസ്റ്റ് ഒരു ലോക്ക് വരുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ പിക്ചർ സെലക്ട് ചെയ്തിട്ട് ലോക്ക് അഴിക്കുക. അതിന് ശേഷം നമുക്ക് സോറി ലോക്ക് ആക്കിയെടുക്കുക, ലോക്കാക്കുക. ഈ ഒരു വലിപ്പം മതിയാവുമെന്ന് തോന്നുന്നു. എന്നിട്ട് ഇതിന് ലോക്ക് അഴിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു വോളിയം ബട്ടൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലോക്ക് അതിന് ശേഷം ആ ലോക്കിംഗ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് അഴിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പകുതി പോർഷനാണ്, അതായത് അത്യാവശ്യം വലിപ്പത്തിലാണ് ഞാൻ വരക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പകുതി പോർഷനെ സെലക്ട് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ ദാ ഈ ഒരു ബട്ടർ പേപ്പർ ഞാനിത് വരച്ചതായിരുന്നു. നമുക്ക് ബട്ടർ പേപ്പർ വാങ്ങിക്കണം. ഈ സ്കെച്ചസൊക്കെ ഡിസൈൻ ഇങ്ങനെ വരച്ചെടുക്കുന്നതിന് ബട്ടർ പേപ്പർ ആവശ്യമാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ബട്ടർ പേപ്പർ ഫോണിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്ത്, ഇത് ഫോണിൽ നിന്ന് ഇതിൻ്റെ സ്ക്രീനിന് അനക്കമൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ടാവും. കണ്ടോ, ഒന്നും ഉണ്ടാവത്തില്ല. ധൈര്യമായിട്ട് വരയ്ക്കാം. പക്ഷേ നമ്മുടെ പേപ്പർ തെന്നിപ്പോകരുത്. നമ്മൾ കൃത്യമായിട്ട് വരച്ചെടുക്കണം. പെൻസിൽ ഉപയോഗിച്ച് വരച്ചാൽ മതി. ഇത് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ സാരിയിലൊക്കെ എംബ്രോയ്ഡറി ചെയ്യുന്നവർക്കാണെങ്കിലും ഇനി ചിത്രങ്ങൾ വരയ്ക്കുന്നവർക്കാണെങ്കിലും ഇത് നമ്മൾ ഫാബ്രിക് പെയിൻ്റൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായിരിക്കും. കാരണം നമുക്ക് പെട്ടെന്ന് സ്കെച്ചസ് അത് ബട്ടർ പേപ്പറിലോട്ട് വരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് കാർബൺ കോപ്പി ഉപയോഗിച്ചിട്ട് ക്ലോത്തിൻ്റെ മുകളിലോട്ട് വരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു ചിത്രത്തിൻ്റെ ആ ഒരു ഒരു ഭംഗി നഷ്ടപ്പെടാതെ, ചിലർ കേരളം വരച്ച് കഴിഞ്ഞാൽ പാവയ്ക്കായി പോകും. അപ്പം അവർക്ക് വരയ്ക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്തവർക്ക് യൂസ് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഏകദേശം ഞാൻ അതിൽ പകുതി ഡിസൈൻസ് സ്കെച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് ലെങ്തി വീഡിയോ ആണ്, പക്ഷേ ഇത് ഫുള്ള് കാണിച്ചില്ല കാണിക്കാതെ പറ്റത്തില്ല. കാരണം പകുതിക്ക് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരച്ചെടുക്കുന്നവർക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഫുൾ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. ലോക്ക് അഴിച്ച്, പക്ഷേ ലോക്ക് അഴിക്കുമ്പോൾ നമ്മൾ ആ ഒരു സ്ക്രീനിൽ ഒരു മാറ്റം വരുത്തരുത്. കുറച്ചിങ്ങ് അതേ വലിപ്പത്തിൽ തന്നെ കുറച്ചിങ്ങോട്ട് മാറ്റിയെടുക്കുക. കണ്ടോ, ഞാൻ ആ ചിത്രത്തിന് യാതൊരു ചലനവും കൊടുക്കുന്നില്ല. അത് വലുതാക്കാനോ ചെറുതാക്കാനോ ഒന്നും നിൽക്കുന്നില്ല. അതേ വലിപ്പം തന്നെ ഞാൻ എന്നിട്ട് ബട്ടർ പേപ്പർ ബാലൻസ് അല്ലേ നമ്മൾ വരച്ചിട്ടുള്ളത്, ബാലൻസ് കൂടി നമ്മൾ എവിടെയാണോ വരച്ച് നിർത്തിയത് അവിടെ ഇത് പേപ്പർ വെച്ച് കൊടുക്കുക. ബട്ടർ പേപ്പർ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണം അതാണ്, നമുക്ക് കറക്റ്റായിട്ട് ഡിസൈൻസ് സ്കെച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു എ ഫോർ സൈസ് പേപ്പറിലോട്ടോ എ ത്രീ സൈസ് പേപ്പറിലോട്ടോ നമുക്ക് ഡിസൈൻസ് കാർബൺ കോപ്പി ഉപയോഗിച്ചിട്ട് വരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബട്ടർ പേപ്പർ പക്ഷേ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കറക്റ്റ് ആ ഫിഷിൻ്റെ അതേ ഫിഗറിൽ നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ പ്രവൃത്തി പരിചയമേളയൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ മോളും ഇങ്ങനെ അതിലൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു അവൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിക്ക് ഒരു വീഡിയോയും കൂടി ചെയ്യാമല്ലോ എന്ന്. അപ്പം കഴിഞ്ഞ വർഷം ഇതുപോലെ കുറേ ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, നിങ്ങളിങ്ങനെ പഠിപ്പിച്ച് കൊടുക്കുമോ? അപ്പം അവരുടെ വീട്ടിൽ ചെന്ന് പഠിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതെന്തായാലും പോസിബിൾ അല്ലല്ലോ. പക്ഷേ ഇത് നമുക്ക് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക, ഒരു മുതിർന്ന ഒരാളിരുന്ന് ചെയ്ത് അവർക്കൊന്ന് ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലതായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഞാൻ എൻ്റെ ഒരു ജെൽ പെന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് സ്കെച്ചൊന്ന് ഡാർക്ക് ചെയ്ത് വരക്കാം. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.